അന്നമനട ഗവൺമെന്റ് യു പി സ്കൂളിൽ എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിച്ച പുതിയ ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നടന്നു. വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിലാണ് ഈ മൂന്ന് ഉദ്ഘാടനം ഇപ്പോൾ തൊട്ടടുത്ത് നടക്കുകയാണ്. ഒന്ന് ശാസ്ത്രോത്സവം കഴിഞ്ഞാണ് ഈ വരുന്നത്. അടുത്തത് മുനിസിപ്പാലിറ്റിയിലൊരു വർണ്ണ കൂടാരം കൂടി ഉദ്ഘാടനം നിർവഹിക്കും. ഇതേ സമയമാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് അധികമൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. വികസനത്തിലേറെ നമുക്ക് ഈ മേഖലയിൽ അന്നമനടയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനം, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ ഫണ്ട് കൃത്യമായിട്ട് സർക്കാർ തലങ്ങളിൽ നിന്ന് അനുവദിക്കപ്പെടുന്നു. ഒരു സ്കൂൾ പോലും ഇന്ന് ആ, ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാ സ്കൂളിനും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷനായ ചടങ്ങിൽ എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ രമേശ് പദ്ധതി വിശദീകരണം നടത്തി. എഞ്ചിനീയറും കോൺട്രാക്ടറുമായ ബിജി രമേശിനെ ചടങ്ങിൽ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വിദ്യാഭ്യാസ standing committee chairman K A Iqbal, Manju Satheesan, ward member Sheeja Naseer, മെമ്പർമാരായ M U Krishnakumar, Suresh, P T A president Divya Ramesh എന്നിവർ സംസാരിച്ചു.